മഴയും വെള്ളക്കെട്ടും മലയാളികൾക്ക് പുതുമയുള്ളതല്ല പക്ഷേ ചെറിയ മഴ പെയ്താൽ പോലും മാസങ്ങളോളം വെള്ളം കെട്ടി നിന്നാൽ എന്ത് ചെയ്യും ഉണ്ടായില്ലെങ്കിൽ വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വരില്ലേ ഇതേ ഗതികേടിലാണ് തലസ്ഥാനത്തെ കഴക്കൂട്ടത്തിനടുത്തുള്ള ഉള്ളൂർ കോണത്തെ കുടുംബങ്ങൾ ചെറുമഴയിൽ പോലും കുളമാകുന്ന ഉള്ളൂർ കോണത്തിന് ഇതുവരെയും ശാപമോചനം തെളിഞ്ഞു എന്നിട്ടും ഉള്ളൂർ നിവാസികളുടെ ദുരിതത്തിന് അറുതിയില്ല ഒരു മഴ പെയ്താൽ പ്രദേശം വെള്ളത്തിനിടയിലാണ് ദുരിതം മാസങ്ങളോളം തുടരും മുപ്പതോളം കുടുംബങ്ങളാണ് ഈ വെള്ളക്കെട്ടിന് താല് താമസിക്കുന്നത് സ്ഥിരമായിട്ട് മഴ പെയ്യുമ്പോൾ ഇവർ ഇവിടുന്ന് മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം ഇപ്പോൾ ഈ മരം ഈ വെള്ളക്കെട്ട് കാരണം അത് പട്ട് ഇത് പൊട്ടി വീണ് കഴിഞ്ഞാൽ ലൈൻ കമ്പി വന്ന് ഈ വെള്ളത്തിൽ വീഴും അറിഞ്ഞുകൂടാതെ ആരെങ്കിലും വന്ന് പോകും കുട്ടികളോ മറ്റുള്ളവരോ പോകും കാരണം അടിക്കും എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവും ഒരമ്മയും രണ്ട് പെൺകുട്ടികളും താമസിച്ചിരുന്ന വീടാണിത് നിവർത്തിയില്ലാതെ ഇവർ വീടുപേക്ഷിച്ചു വെള്ളത്തിൽ മുങ്ങിയ തൊട്ടടുത്തെ അംഗൻവാടിയും കൂട്ടി ഈ അംഗൻവാടി എന്ന് പറയുന്നത് ഏകദേശം മുപ്പതോളം ചെറിയ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് അവരുടെ ശിക്ഷണങ്ങളൊക്കെ കൊടുത്തോണ്ടിരുന്ന ഇതായിരുന്നു ഇപ്പം ഇതിനുശേഷം ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ വെള്ളം വന്നതിന് ശേഷം ഇവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് പോകുന്നില്ല ഇതിപ്പോൾ അംഗൻവാടിയും ആയുഷ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിരമാണ് പ്രവർത്തിക്കുന്നത് ഇത് രണ്ടും നിശ്ചലമായി താഴ്ന്ന പ്രദേശമായ ഉള്ളൂർ കോണത്തേക്കാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വെള്ളം ഒഴുകിയെത്തുന്നത് ഇതൊക്കെ ഒഴുകി പോകാൻ സൗകര്യമില്ലാത്തതാണ് പ്രശ്നം കാലനടയായിട്ട് പോകുന്ന സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട് അവരെല്ലാം ഷൂ ഷൂ സോക്സ് ഒക്കെ ഊരി വെച്ചിട്ടാണ് പോകുന്നത് അപ്പൊ കാല് നടന്നു പോകുന്ന കാലിൽ അസുഖങ്ങളും കാര്യങ്ങളായിട്ട് കുട്ടികൾ ആശുപത്രിയും കാര്യങ്ങളും ഒക്കെ എല്ലാ സ്കൂൾ ബസ്സും ഇതൊഴി പോകുന്നുണ്ട് അപ്പൊ അവർക്കെല്ലാം ഇതിൽ മഴ വരുന്ന കാരണം ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചു പോകാണ് വേറെ വഴി ഇവിടെ പോകുന്ന ഒരു അവസ്ഥയുണ്ട് ഈ ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്യാനായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവർ പറഞ്ഞു ഇതുവഴി പോകണ്ടാന്ന് പറയുന്നത് പോകാൻ പറ്റുന്നില്ല പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുന്ന ഇവിടേക്ക് വാഹനങ്ങൾ പോലും വരാൻ മടിക്കുകയാണ് കൂട്ടത്തോടെ വീടുപേക്ഷിച്ചു പോകാൻ ഒരുങ്ങുകയാണിവർ റിപ്പോർട്ടർ തിരുവനന്തപുരം